ഹരിതകർമ്മസേനക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ പോലീസിൽ പരാതി നൽകി. മാസം അറുപത് രൂപ വീടുകളിൽ നിന്നും വേസ്റ്റ് ഇല്ലെങ്കിൽ വീടുകളിൽ നിന്നും നഗരസഭ പിടിച്ചു പറിക്കുന്നത് അഴിമതി നടത്താനാണ് എന്ന രീതിയിലാണ് പ്രചരണം. നഗരസഭ തനത് വരുമാനത്തിലേക്ക് ഇത്തരത്തിൽ ഒരു രൂപ പോലും ഈടാക്കുന്നില്ല. ഹരിതകർമ്മസേന സംരംഭം എന്ന നിലയിൽ എല്ലാ വീടുകളിൽ നിന്നും മാസം അറുപത് രൂപ വാങ്ങണം എന്നതാണ് നിയമം. ഇത് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വാങ്ങുന്നുണ്ട്.
ക്കെതിരെയും nilambur ഹരിതകർമ്മസേനക്കെതിരെയും വന്ന വ്യാജ പോസ്റ്ററുകൾക്കെതിരെയും ഞങ്ങൾ പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പിന്നെ ഈ വന്ന പോസ്റ്ററുകളൊക്കെ വ്യാജമാണ്. പിന്നെ ഞങ്ങൾ വാർഡുകളിൽ നിന്നും വീടുകളിൽ നിന്നും കടകളിൽ നിന്നും വാങ്ങുന്നത് മാന്യമായ ഞങ്ങൾക്ക് അവകാശപ്പെട്ട അറുപത് രൂപയും നൂറ് രൂപയായിട്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. അത് എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും വാങ്ങുന്നതുമാണ്.
നിലവിൽ യൂസർ ഫീയിൽ നിന്നും ഒഴിവാക്കുവാൻ ഉത്തരവുള്ളത് അഞ്ച് കുടുംബങ്ങൾ, അതിദരിദ്രർ എന്നിവരാണ്. ഓരോ മാസവും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കയറ്റി അയക്കുന്നതിന് വാഹനങ്ങളുടെയും കെട്ടിടങ്ങളുടെയും വാടക ഇനത്തിൽ ഏഴ് ലക്ഷത്തോളമാണ് ചെലവഴിക്കുന്നത്. ഇതാണ് വസ്തുത. വ്യാജ പ്രചരണം നടത്തി പകർച്ചവ്യാധി രോഗങ്ങൾ പകർത്തുവാൻ ബോധപൂർവം ശ്രമിക്കുന്നവർക്കെതിരെ നിയമ നടപടിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് പോലീസിൽ പരാതി നൽകിയത്.
S S Gold, pure gold. S S Group, Nilambur.